Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർക്കും മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗായിട്ടുള്ള സന്നദ്ധ സംഘടന വൈറ്റ് ഗാർഡായിരുന്നു കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഫുഡ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇനി മുതൽ ഫുഡ് വിതരണം ചെയ്യണ്ട എന്നാണ് നമ്മുടെ പോലീസ് ഏമാന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിവിധ സേനകളിലുള്ള പതിനായിരത്തിൽ പരം ആളുകൾക്ക് ഇത്രയും ദിവസം മൂന്ന് നേരം ഫുഡ് നൽകിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ഇവർ. ആ രക്ഷാപ്രവർത്തനത്തിന് പോയിക്കൊണ്ടിരുന്ന ഇവർക്ക് പാഴ്സലായിട്ട് പോലും ഇവർ ഫുഡ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പൊ ഇവരുടെ അടുത്താണ് ഇപ്പോൾ നമ്മുടെ പോലീസ് ഏമാന്മാർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഫുഡ് വിതരണം ചെയ്യണ്ട, നിങ്ങൾ ഫുഡ് വിതരണം ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നാണ് ഇത്രയും ദിവസം ഫുഡ് വിതരണം ചെയ്തിട്ടുള്ള ഇവരുടെ മുഖത്ത് നോക്കി നമ്മുടെ ഏമാന്മാർ പറഞ്ഞിട്ടുള്ളത്.
ഏഹ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ദിവസം പത്തായിരം ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇന്ന് ഞങ്ങളുടെ ആ, ഇവിടുന്ന് ഇവിടുത്തെ സർവിങ്ങിന് പുറമെ ഞങ്ങൾ ആ, മലമുകളിൽ ആ, ദ- രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ആ, ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടിൽ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം ന- കട- വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ആ, പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി പൊ- കടത്തിവിട്ടു. കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം ആ, പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത്. ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ആ, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ആ, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ, ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ ആ, സേനകളുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കടന്ന് കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ആ, ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നത്, ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ പോ- നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട പ്രക്ഷേപണം ചെയ്ത ലോ ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി.
നിങ്ങൾ കൊടുക്കണ്ട എന്ന് പറയുന്നതിൽ ആർക്കും ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾ കൊടുക്കില്ല, കൊടുക്കുന്നവരെ കൊണ്ട് കൊടുക്കാൻ വിടുകയില്ല എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പം ഇത്രയും ദിവസം കാണാത്ത ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ പൊങ്ങി വരാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനിയിപ്പം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ പാർട്ടിക്ക് വേണം എന്നുള്ളൊരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കാറ്റസ്ട്രോഫിക്കൽ ഇവന്റ് ആണ് നടന്നിരിക്കുന്നത്. ഇത് ഉണ്ടാവുന്നതിന് മുന്നേ ആർക്കും ഇതൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇത് നടന്നു കഴിഞ്ഞു. ഇനി അത് ഓവർകം ചെയ്യാൻ പോകുന്ന ആളുകളെടുത്ത് രാഷ്ട്രീയം എടുത്ത് വരുന്നതിനോട് ആർക്കും യോജിക്കാനായിട്ട് പറ്റില്ല. അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പശു പുല്ല് തിന്നല്ല, മറ്റുള്ളവരെ തിന്നാൻ വിടുകയല്ല എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. ഇവിടെ ഒരു കംപ്ലീറ്റ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ റിയാസിക്ക കളിക്കാനായിട്ട് ശ്രമിച്ചത്.
ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ കൃത്യമായി പരിശീലനം ലഭിച്ചവരായിരിക്കണം. അതിലും ഒരു നിർബന്ധം വേണ്ടതുണ്ട്. മൂന്നാമത്തെ പ്രശ്നം ഭക്ഷണത്തിന്റെ വിതരണമാണ്. ആളുകൾ നല്ല മനസ്സോടുകൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അതിലൊന്നും ഒരു തെറ്റും പറയുന്നില്ല, മഹാഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്. എന്നാൽ ഭക്ഷണത്തിന്റെ ക്വാളിറ്റി പ്രധാന ഘടകമാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ആകെ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും കുഴപ്പം ഭക്ഷണത്തിലുണ്ടായാൽ പട്ടാളക്കാരുൾപ്പെടെയുള്ളവരാണ് രക്ഷാസംഘത്തിലുള്ളത്. എന്തെങ്കിലും പ്രയാസം വന്നാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പ്രത്യേക കേന്ദ്രത്തിൽ അവിടുത്തെ പോളിടെക്നിക്കിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി, ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന് ഭക്ഷ്യവകുപ്പ് കൃത്യമായി ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ പരിശോധന നടത്തിയതിന് ശേഷമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഹോട്ടൽ അസോസിയേഷന്റെ സഹായത്താലാണ് എല്ലായിടത്തും ഇത് വിതരണം ചെയ്യുന്നത്. ഇതൊരു സംവിധാനം. എന്നാൽ പലരും ഭക്ഷണം ഉണ്ടാക്കി വരുന്നുണ്ട്. അത് കലക്ടർ അതുകൊണ്ട് തന്നെ നേരത്തെ രണ്ടു ദിവസം മുമ്പ് ഇനി ഭക്ഷണം ആരും ഉണ്ടാക്കി വരേണ്ടത്.
ഇത്രയും ദിവസം അവരുടെ ഫുഡ് തന്നെയാണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നു മുതലാണ് ഫുഡ് സേഫ്റ്റി ഒക്കെ ഒരു കൺസേൺ ആയിട്ട് വരുന്നത്. അപ്പോൾ അവരുടെ ഫുഡ് കഴിച്ചിട്ട് ആർക്കും യാതൊരു തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടായിട്ടുള്ളതായിട്ട് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു ഫുഡ് സേഫ്റ്റിക്ക് കൺസേൺ ആയിട്ട് വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ട് ആകെ നടന്നിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് നേരം പ്രോപ്പറായി ഫുഡ് കഴിച്ചവർക്ക് ഇപ്പോൾ ഫുഡ് ലഭിക്കുന്നില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യാതൊരു റെസ്റ്റും ഇല്ലാതെ രാപ്പകൽ അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് ഇപ്പം പ്രോപ്പർ ഉറക്കമില്ല, അതുപോലെ തന്നെ പ്രോപ്പർ ഫുഡും ഇല്ല എന്ന് പറയുമ്പോൾ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുക? നന്നായി ഫുഡ് ഉണ്ടാക്കുന്നവരെ പറഞ്ഞു വിടാനായിട്ട് ഈസിയാണ് റിയാസിക്ക. പക്ഷെ അതേപോലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുക എന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കണമായിരുന്നു റിയാസിക്ക. ഇപ്പൊ എന്തായാലും ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് ഒക്കെ വന്ന് ഫുഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോഴത്തേനും എന്തായാലും ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടക്കേണ്ടി വരും. കാരണം ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും ഊഹിക്കാലോ അതൊരു ദിവസമെങ്കിലും എടുക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഫുഡ് കിട്ടുന്നില്ല എന്നുള്ള പരാതികൾ വളരെ കൂടുതലായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ട് കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ സേഫ്റ്റി നോക്കി കൊടുത്തിട്ടുള്ള ഫുഡൊക്കെ എക്സ്പയർഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് എന്നുള്ളത് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് പോയ്സൺ ആവും എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുത്ത ഫുഡ് എക്സ്പയർഡ് ആയിട്ടുള്ള ഫുഡാണെന്ന് പറയുമ്പം എത്രമാത്രം ജെനുവിൻ ആയിട്ടുള്ള ഒരു കൺസേൺ ആയിരുന്നു നമ്മുടെ റിയാസക്ക് ഉണ്ടായിരുന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങൾ ഇല്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണം ഇല്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും ആ, മാറി മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട. ഞങ്ങക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് ഒന്ന് നിറഞ്ഞാ മതി, അത്രേ ഉള്ളൂ.
മേഖലയിലുണ്ടായിരുന്നത്.
ഞങ്ങൾ രാവിലെ തൊട്ട് വന്നതാ. ഈ മുകളിൽ കയറിയതിന്റെ ശേഷം തുള്ളി വെള്ളം പോലും കിട്ടാനില്ല, ഭക്ഷണമില്ല. ഒരു ബിസ്ക്കറ്റ് കൊണ്ടാൻ പറഞ്ഞപ്പോ ബ്ലോക്ക് ചെയ്ത് വെക്കുക ചെയ്തത്. ഇത്രയും ആളുകൾ കയറി റിസ്ക് ഓപ്പറേഷനിൽ അവിടെ കയറിയിട്ട് ആ ആളുകൾ മുഴുവൻ തിരിച്ചിറക്കേണ്ടി വന്നേ. കാരണം ഭക്ഷണമില്ലല്ലോ, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഒരാൾ കയറി പണിയെടുക്കാൻ കയറിയതാണ്.
എന്തായാലും അവരുടെ ഷോപ്പ് നടക്കൂലെന്ന് മനസ്സിലായി സന്നദ്ധ സംഘടനകളോട് ഭക്ഷണം വിളമ്പാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയെങ്കിലും അവിടെയുള്ള ആളുകൾക്ക് മൂന്ന് നേരവും നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.